Hello, welcome to my YouTube channel. അപ്പോൾ ഞാൻ എയർപോർട്ടിൻ്റെ ബാത്റൂമിലിരുന്ന് welcome to പറയേണ്ടി വന്നതിൽ ക്ഷമിക്കണം.
Good morning, ladies and gentlemen. Dear Indigo customers, traveling on Indigo flight 6E636 to Hyderabad. This announcement is for gate change. You will now board from gate number 6. I repeat.
Yes, അപ്പോൾ ഞാൻ ചെന്നൈക്ക് പോവാണ്. ചെന്നൈയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു ചെറിയ ഒരു ചെന്നൈ ഡയറീസ് പോലത്തെ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവിടെ പ്രേമിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ വിജയ് ടിവിയിലെ നീ നാൻ കാതലിലെ അവരുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിക്കണു. അത് നടക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അതാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. പിന്നെ ഓഫ് കോഴ്സ് ചെന്നൈ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ചെന്നൈയിൽ കാണാം. Take care. വരൂ. ടേക്ക് കെയർ എന്ന് പറഞ്ഞാൽ വൈൻഡപ്പ് അല്ല കേട്ടോ, ബാലൻസ് പുറകെ വരും.
അപ്പോൾ ചെന്നൈയിൽ ഈ മോളിൽ എന്നൊരു സർപ്രൈസ് എന്ന് പറഞ്ഞ് കുഞ്ചു കൊണ്ടുവന്നത് സിൽവർ ഓർണമെൻറ്റ്സ് ഉള്ളൊരു ഔട്ട്ലെറ്റിലാണ്. കുഞ്ചുവിനറിയാം എനിക്ക് സിൽവർ ഓർണമെൻറ്റ്സ് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ എന്നെ അവിടെ കൊണ്ടുവന്ന് എനിക്ക് കുട്ടി കുട്ടി ഒരു ഷോപ്പിംഗ് ടൈമാണ് ഞങ്ങളുടെ. അപ്പോൾ യെസ്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. ചെറിയൊരു ഔട്ട്ലെറ്റാണ്, ബട്ട് നൈസ്.
ഒന്നും കാണുന്നില്ലല്ലോ
അങ്ങനെയല്ല, ഇങ്ങനെ.
ഇതിനകത്തോ?
ആ, ഇങ്ങനെ.
എന്നെ ഗിഫ്റ്റ്. യെസ്, നമ്മളിപ്പോൾ കപ്പച്ചക്ക കാന്താരിലിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മലയാളിയായ റെജി മാത്യൂസ് ഷെഫിൻ്റെ കപ്പച്ചക്ക കാന്താരി. അപ്പോൾ ഞാനിപ്പോൾ ഭയങ്കര ഫേമസ് ആണ്.
ഭയങ്കര ഫേമസ് അല്ലേ?
ഞാനിപ്പോൾ നാലാമത്തെ പ്രാവശ്യം വരുന്നത്. ഞാൻ ഓരോ ആൾക്കാരെ വിളിക്കുമ്പോൾ നേരെ ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നത്. കാരണം നല്ല വെറൈറ്റി ഫുഡാണ്. അവർ കുറേ ക്യൂറേറ്റഡ് മെന്യൂസ് ഉണ്ട്, ഒരു ലിസ്റ്റ് ഓഫ് മെന്യൂസ് ഉണ്ട്, പല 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 ഐറ്റംസും എല്ലാം നാടൻ ഡിഷസാണ്.
എല്ലാ നാടനുമാണ്.
പക്ഷേ ഒരു വെറൈറ്റിയാണ്, എല്ലാത്തിനും ഒരു ട്വിസ്റ്റും പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു നല്ല ടേസ്റ്റുള്ള സംഭവമാണ്.
അപ്പോൾ കുറച്ച് വെറൈറ്റി ഫുഡ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഡിന്നറാണ്. ഡിന്നർ ടൈമിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് അറിയില്ല, പക്ഷെ നോക്കാം. എന്തായാലും പുട്ടിൻ്റെ കുറേ വെറൈറ്റി ഉണ്ടെന്നാണ് കുഞ്ചു പറഞ്ഞത്. പിന്നെ പാൽക്കപ്പ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ കഞ്ഞി പയറൊക്കെയാണ്, അതൊക്കെ രാത്രി ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും മീനിൻ്റെ കുറേ വെറൈറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം. പള്ളത്തി ഫ്രൈ അല്ലേ എടുക്ക?
അടിപൊളി. പുതിയ മെനു ആണ്, ടോപ്പിക്സ് മെനു. അയ്യോ, സൂപ്പർ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആർക്കാ?
അമ്മയ്ക്ക്.
തേങ്ങാക്കൊത്തുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് ബീഫ് ഫ്രൈ?
അടിപൊളി, നല്ല നല്ല ആവി പറക്കുന്ന മട്ടൻ പുട്ട്. മട്ടൻ പുട്ടിനുള്ള മുട്ട നമ്മൾ പ്രതീക്ഷിച്ചില്ല. എടുത്തു തരുമോ? ഭയങ്കര ചൂടാട്ടോ.
കഴിക്ക് കഴിക്ക്,
അയ്യോ, എനിക്ക് കുഴക്കാൻ പറ്റുന്നില്ല, ചൂട്.
വെയിറ്റ് ചെയ്യ്.
വെയിറ്റ് ചെയ്യാനും പറ്റുന്നില്ല. എന്നാ ആ നേരം കൊണ്ട് ഇത് കഴിക്കാം. ഓ, ഫോർഗ്രൗണ്ടിൽ പുട്ടിരിക്കണ നോക്കിയാൽ അതിന്റെ ആവി, ഇതാണ് സ്മോക്ക് എഫക്റ്റ്.
ഈ പ്രോൺസ് മാത്രമല്ല, നീ ഇഷ്ടമുള്ള ഏതാ ഇഷ്ടമുള്ള?
അതായത് പ്രോൺസ് കഴിക്കില്ല, മട്ടൻ കഴിക്കില്ല.
മട്ടൻ കഴിക്കോ?
അതായത് മട്ടൻ
വേറെ വേറെ ചിക്കൻ കഴിക്കോ?
ചിക്കൻ കഴിക്കില്ല.
ചിക്കൻ ഇപ്പൊ നിർത്തിയിരിക്കുക, അതുകൊണ്ടാ.
പിന്നെ വേണ്ട, വേണം, സ്ക്വിഡ് വേണോ?
ഇത്ര മതി. ഇവിടെ പ്രോൺസിന്റെ കുറേ ഐറ്റം ഉണ്ട്, പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റും.
ഞങ്ങൾക്കല്ല, ഇവൾക്ക്. ഇവള് കാരണം എനിക്കാരും കഴിക്കുന്നില്ല.
പഴംപൊരി ബീഫ് കറി. ആ, അങ്ങനെയാണ് നമ്മള് ഒരേ സാധനം കഴിച്ച് ജീവിക്കണം.
ദേ, പഴംപൊരി വന്നു, ചൂട് പഴംപൊരി.
നീ ആദ്യമായിട്ട് വന്നില്ലേ? നീ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളവരും പറഞ്ഞു. ഏതാ വേണ്ടത്?
അല്ല, ബാക്കി ഇനിയിപ്പോ എന്താ ഉള്ളേ? ഒന്നുമില്ലല്ലോ.
ചിക്കൻ കഴിക്കൂല, മട്ടൻ കഴിക്കും, ബീഫ് കഴിക്കും.
എന്നാ കുഞ്ചു പ്രോൺസ് പറയാ.
കല്ലുമ്മക്ക വേണോ? കല്ലുമ്മക്ക കഴിക്കാം.
അത് ഞാൻ കഴിക്കില്ല. കുഞ്ചു അത് പറഞ്ഞ പറ, എന്നാ ടേസ്റ്റ് ചെയ്ത്.
വേണ്ട വേണ്ട വേണ്ട.
വേറെ കൊഴുവ.
നിങ്ങൾ രണ്ടുപേരും കഴിക്കണമെന്നില്ല. ആ.
ആക്ച്വലി എൻ്റെ ഫ്രണ്ടാണ് ഇവിടുത്തെ മാനേജർ. ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. അപ്പൊ അവൻ നമ്മൾ എങ്ങനെയെങ്കിലും നല്ല നല്ല ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസ് കഴിപ്പിക്കാൻ നോക്കാണ്.
പഴയ സ്കൂൾ മേറ്റ്സ് ആണ്.
പഴയ സ്കൂൾ അഞ്ചിലും ആറിലും ഒക്കെ ഒരുമിച്ചായിരുന്നു.
എത്ര അഞ്ചിലോ ആറിലോ എന്താ?
അപ്പൊ കൊഴുവ ഫ്രൈ പറഞ്ഞു, കൊഴുവ. അയ്യോ, കുഞ്ചുന് പഴംപൊരി കാണിച്ചില്ല.
ഞാൻ കാണിച്ചു, ഞാൻ കാണിച്ചു.
പഴംപൊരി
And beef fry.
Beef എങ്ങനെയുണ്ട് നോക്കൂ, നോക്കൂ.
ഇതും ചൂടാ, ഇതും ചൂടാ. വെയിറ്റ്.
ബീഫ് മുക്കി കഴിക്ക്.
ചൂടാടാ. കൊഴുവ, ചെറിയ കൊഴുവയാണ്,
ഇത്ര ചെറിയ കൊഴുവ.
പക്ഷെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടില്ല. പണ്ട് എപ്പോഴും ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കിട്ടില്ല. ഇപ്പൊ എന്റെ നാട്ടിൽ കിട്ടില്ല, എനിക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇതാ അടുത്ത സാധനം വന്നു. വെച്ചൂടെ passion fruit,
പക്ഷെ ഫ്രൂട്ട് പിന്നെ നമ്മൾ പറയും കാന്താരി.
passion fruit അപ്സ്റ്റേർട്ട് കാന്താരി. എരിവുള്ള സാധനമാണ്.
ഹാ, എരിവുണ്ടെങ്കിലും ആ എരിവ് പോകുമ്പോ ഒരു സുഖമുണ്ട്. കാന്താരിയാ, കാന്താരി.
Desserts, cloud pudding and kanthari ice cream. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ക്ലൗഡ് പുഡിംഗ് പൊട്ടിച്ചോ?
ക്ലൗഡ് ഇങ്ങനെ കഴിക്കല്ലേ?
അതെ, പോടെ, ഓവറാക്കല്ലേ, തിരിച്ച് കഴിക്ക്.
ഇപ്പൊ ആൾക്കാർ പറയും അവളുടെ അല്ലെങ്കിൽ ഓവറോ.
അതാ
ക്ലൗഡ് പുഡിംഗ് അല്ലേ?
ക്ലൗഡ് പുഡിംഗ്
ഇടയ്ക്കേക്കൂടെ ഇരിക്കുന്നു ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് തല
ആ, അങ്ങനെയല്ലേ എടുക്കണ്ടേ? കണ്ട കണ്ട, ഇപ്പൊ എന്തായി? മണ്ടത്തരല്ലായിട്ട് പറയില്ല ഗൈസ്, ഞാൻ പറഞ്ഞാണ് എപ്പോഴും ശരി.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നൈസല്ലേ?
കൊള്ളാം.
കഴിക്ക് കഴിക്ക്.
ഇനി അടുത്തത് കാന്താരി ice cream. This is kanthari ice cream. അത് പറയും കാന്താരി ഐസ്ക്രീം.
ഇത് മാത്രമേ ബ്ലോഗാണ്.
ഇതിന്റെ വ്ളോഗാ. ഞാൻ നോക്കട്ടെ കാന്താരി ഐസ്ക്രീം എങ്ങനെയുണ്ടെന്ന്. ഐസ്ക്രീം കഴിക്കുമ്പോ എരിവ്, ഇറക്കുമ്പോ കാന്താരി. എരിവും മധുരവും ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക കോമ്പിനേഷൻ.
നമ്മൾ ലൊക്കേഷനിലേക്ക് പോവാണ്. നീന.
കാതൽ ഇറങ്ങടാ.
പ്രേം രാഘവാവാൻ പോവാണ്. നമ്മുടെ മേക്കപ്പ് ചേട്ടൻ്റെ പേരെന്താ അണ്ണാ? ഉങ്ക പേര് சொல்லுங்க. നാഗേന്ദ്രൻ. നാഗേന്ദ്രനാ ചേട്ടനാണ് റെഡിയാക്കാൻ പോകുന്നത്. This is Sachin, കുഞ്ചുവിൻ്റെ അസിസ്റ്റൻ്റ് ആണ്.
സച്ചി ഫ്രഷ് എടുക്കണോ?
നീ സ്ട്രേറ്റ് ചെയ്യാൻ പോവാ. ഞാൻ ഈ സ്ട്രൈറ്റ്നർ ഇല്ലാതെ എന്ത് കഷ്ടപ്പെട്ടു എന്നറിയോ? ഒരു ഹെയർ ഡ്രസ്സർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ആഗ്രഹിച്ചിട്ടില്ല. ഇതും ചെയ്യാൻ പഠിക്കണല്ലോ.
Raghav, ready?
Yes, all set.
திரியு, இங்க திரும்பி பாருங்க. இனிமே தமிழ் தான்.
ஆமாம், இது ஃபுல் தமிழ் மட்டும் தான்.
இந்த ஷர்ட் எப்படி இருக்கு என்னோட செலெக்ஷன், அதை சொல்லுங்க.
சூப்பராக இருக்கு.
ராகவுக்கு இதான் நல்லா இருக்கு. இந்த ஷார்ட் பாருங்க எப்படி வரும்னு யூடியூப்ல மிரர்ல. ரெஸ்டிங்
ഷോർട്ട് ഷോർട്ട് ഞാൻ വിളിച്ച് വിളിച്ചു ഞാൻ പോട്ടെ. ഇവിടെ നോക്കിക്കോ.
ஷார்ட்னு போய்
என்ன சொல்றீங்க தயாளன்? என்ன சொல்றீங்க? இதுக்காக தான் உங்களை நம்பி ஹைதராபாத் அனுப்பி வச்சேனா? இதோ இந்த டீல் உங்களை விட்டு போறது. ரெகுலரா ஆர்டர் கொடுக்குறவங்க
മൂന്ന് പ്രേം, മൂന്ന് രാഘവൻ.
நினைச்சு உங்களை அனுப்பி வச்சதுக்கு.
വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയി വിളിക്കട്ടെ അടുത്ത ഷോട്ട്.
നമുക്ക് what's in your makeup bag, touch-up bag നോക്കിയാലോ?
Makeup bag.
പെണ്ണുങ്ങളുടെ ടച്ചപ്പ് ബാഗിലുള്ള പോലെയൊക്കെ തന്നെ അത്രയും സാധനങ്ങളുണ്ടോയെന്നറിയാം.
ഇത് സാധനം ഇതാ, ഇത് ആണ് മെയിൻ മേക്കപ്പ് ബാഗ്. ചുമ്മാ പേരുതാണ്. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്തൊക്കെ എന്തൊക്കെ ഉപയോഗിക്കുന്ന
ഉണ്ട് ഫൗണ്ടേഷന്,
ഫൗണ്ടേഷൻ ഏതിൻ്റെന്നൊക്കെ പറയണോ? അങ്ങനെയാണ്.
അങ്ങനെ മാക്കിൻ്റെ ഫൗണ്ടേഷൻ.
ആ, വേണ്ട.
നമ്പർ പറയണോ? ഓവറാക്കാണോ? ഇത് ജസ്റ്റ് ഇത് സ്വിസ് ബ്യൂട്ടിയുടെ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഫില്ല് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ ബ്രഷസ്, ഫൗണ്ടേഷൻ ബ്രഷസ്. പിന്നെന്താ, പിന്നെ പ്രൈമറുണ്ട്. പിന്നെ അണ്ടർ ഐയുടെ സംഭവമുണ്ട്. അതിപ്പം വേറെ റോയിൽ വെച്ചിരിക്കുക.
ഓക്കെ, അത്രയും സാധനങ്ങളേ ഉള്ളൂ.
അതാണ് എൻ്റെ മെയിൻ
ഇത്ര സാധനങ്ങൾ മതിയല്ലേ?
ഇത്രയ്ക്കാണ് മേക്കപ്പ്. പിന്നെ സൗന്ദര്യം ഉണ്ടല്ലോ. പിന്നെന്താ, പിന്നെ കണ്ണട,
Yes, mirror.
കണ്ണടയുണ്ട്,
ആ, എൻ്റെ കയ്യിലുള്ള അതേ ഫാൻ.
ഫാനുണ്ട്. ഉപയോഗിക്കാറില്ല വെറുതെ.
എന്നാലും ക്യൂട്ട് ഫാനാണ് ഇത്. ഞാൻ ഏത് ലൊക്കേഷനിൽ കൊണ്ടുപോയാലും എല്ലാവരും പറയും ക്യൂട്ടാണല്ലോ എന്ന്.
ആരാ ആരാ മരിച്ചേ?
ഏ യു തണ്ണി വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ you.
പിന്നെ തണ്ണി. വെള്ളം എനിക്ക് പറ്റില്ല.
ഇനി
ഇനി എന്താ നോക്കട്ടെ. ഇത് നേരത്തെ ഫൗണ്ടേഷൻ നമ്മൾ ഷോർട്ട് ടൈം ആകുമ്പോൾ ഇത് മാറ്റി വെക്കും, വേറെ റോയിൽ വെക്കും. കാരണം ഓരോ പ്രാവശ്യം മറ്റേ ബാഗ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇത് കോമ്പാക്ട്, മാക്കിൻ്റെ കോമ്പാക്ട്, ഇത് ബ്രഷ്, കോമ്പ്, പിന്നെ സൺസ്ക്രീൻ. പിന്നെ ഈയിടെ മേടിച്ചതാണ്, ഈയിടെ മേടിച്ചത് ലാക്മേയുടെ സൺസ്ക്രീൻ സ്റ്റിക്ക്.
അതെന്താ ഒരു വെറൈറ്റി ആണല്ലോ.
അപ്പോൾ ഇത് ആക്ച്വലി മറ്റെന്താ മേക്കപ്പിൻ്റെ പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റും ഇങ്ങനെ.
തുറക്ക്, എങ്ങനെയാത്? ഓ,
അപ്പോൾ അധികം ഇത് അറിയത്തില്ല, കാരണം ലാസ്റ്റ് 2 മാസം ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഫേസ് നല്ല ടാനായി. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാം.
തേക്ക്.
അതിപ്പോൾ എൻ്റെ മേക്കപ്പ് വന്നിട്ടുണ്ടോ?
ഓ, അപ്പോൾ അത് ലാക്മേയുടെ പുതിയതാണല്ലേ?
യെസ്.
മേക്കപ്പിന്റെ മുകളിലിടാവുന്ന സൺസ്ക്രീൻ. ഇനി
ഇനി എന്താ ഉള്ളത്? ഇനി ചുമ്മാ അല്ലറ ചില്ലറ കാര്യങ്ങൾ. എനിക്ക് ഓരോ പ്രാവശ്യം ഏതെങ്കിലും സെറ്റിൽ നിന്ന് എന്തെങ്കിലും സാധനം കിട്ടുമ്പോൾ ഞാൻ അതിങ്ങനെ
എന്താ അത് കാണിക്ക്?
ഇത് രക്ഷാബന്ധൻ പോലെ ഒരു സീനിൽ വന്നതാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ ഒരു കോയമ്പത്തൂർ സീക്വൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ചരട് കെട്ടുന്ന ഒരു അമ്പലത്തിലെ ഉത്സവത്തിൽ ചരട് കെട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ സാധനം കരുതി ഞാൻ അവിടെ തന്നെ ബാഗ് വെക്കും. ഞാൻ ഓർക്കാതെ വെക്കുന്നതാണ്, പിന്നെ അത് സൂക്ഷ്മമായിട്ട് ഉപയോഗിക്കാം എപ്പോഴെങ്കിലും. എനിക്ക് കഴിയുമ്പോൾ ഓർക്കാറില്ല. വേറെ എന്താ ഉള്ളത്? വേറെ ഇത് സിറം, സാനിറ്റൈസർ.
അതെന്തത്? ഓ, സാനിറ്റൈസർ ഇപ്പോഴും കൊണ്ടു നടക്കണ്ടല്ലേ?
അതുണ്ട്. ഇത് ഒരു എൻ്റെ സ്യൂട്ടിൻ്റെ ഒരു ഓർണമെൻ്റാണ്, ഞാൻ മാറ്റി വെച്ചതാണ്, ഞാൻ എടുക്കാൻ മറന്നുപോയി.
ആ ആ. പിന്നെ
വേറെ എന്താ? ഇതും അതിന് സെറം തന്നെയാണ്, ബ്ലോ ഡ്രൈ സെറം, hair protection serum. എടുക്കണോ? പേപ്പർ എടുക്കണോ?
എന്തത്?
ഇതെനിക്ക് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ,
Valentine's day
Valentine's day gift കിട്ടിയപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന മാല.
ഗിഫ്റ്റ് കിട്ടിയോ? എവിടുന്ന്?
ആരാ തന്നു?
അതിലെന്താ എഴുതിക്കണേ?
എന്താ you make my heart happy.
ഏതാര് തന്നു? ഞാൻ തന്നൊന്നുമില്ല.
നീയാ തന്നത്. നിനക്കറിയില്ല എന്താ അയച്ചു തന്നെ, അവർ ഓൺലൈൻ അയച്ചല്ലേ.
അല്ല, ഞാൻ പൂ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതിൻ്റെ കൂടെ കിട്ടിയതാണെന്ന്. അത് എപ്പോഴും 2 ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അതിനോട് കിട്ടിയതാണ്,
വിശ്വസിച്ചു.
അതിൻ്റെ കിട്ടിയതാണ്.
പിന്നെ
അത്രേ ഉള്ളൂ. വേറെ എന്താ ഉള്ളത്?
അത്രേ ഉള്ളൂ അല്ലേ?
Simple, simple and humble.
Simple and humble.
So that's my makeup kit.
Okay, so പറ എന്ത്?
So that's what's inside my makeup bag.
Thank you.
Thank you. ഇത് മറന്നു, ഈ ചായക്കപ്പ് ഉണ്ടായിരുന്നു. ആക്ച്വലി ചായ കുടിച്ചോണ്ട്, കോഫി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. സോ അത് വെളിയിലായിരുന്നു.
ഇത്ര ചെറുത് മതിയോ?
ഇത്രയ്ക്കൊന്നും മതി, അതിൻ്റെ ആവശ്യമില്ല.
മറ്റേ കൊടയില്ലേ? കൊട ബാഗിലല്ല, അല്ലാതെ ഉണ്ടോ?
കൊടയോ? കൊട എങ്ങനെയാ വെക്കുന്നത്?
ഇല്ല.
ഞാൻ അങ്ങനെ ആഡംബരമൊന്നും കാണിക്കില്ല. ഞാൻ ഭയങ്കര ഡൗൺ ടു എർത്താണ്.
അതെ അതെ, I know.
അതിൻ്റെ ആവശ്യമൊന്നും എനിക്കല്ല.
വെണ്ടയ്ക്ക, കോവയ്ക്ക, ഇത് ക്യാരറ്റാ? ക്യാരറ്റ്.
முடியாதா? சரியா?
എന്തത്?
വന്നില്ല ഒന്നും, അത് വരണതേ ഉള്ളൂ.
ഇതെന്താ ഇത്?
പക്ഷേ ടേസ്റ്റ് ചെയ്യും.
മഞ്ഞച്ചോറാ?
പുളി ഏതായിരുന്നു? പുളി പുളി പുളിച്ചോറ്.
പുളിസാദം. പുളിസാദം, പുളിസാദം. ആ.
അങ്ങനെ
ഡയറ്റ് പോവും.
ഇഡ്ഡലി മേടിച്ച് വേസ്റ്റ് ആവോ?
നല്ലതാ.
ഇനിയുണ്ട്, വെറൈറ്റി ഉണ്ട്, വരുന്നുണ്ട്.
പേരെന്നാ? പ്രവീൺ. പ്രവീണാണ് നമ്മുടെ പ്രോമിറ്റർ അസോസിയേറ്റ് ഡയറക്ടർ എല്ലാം.
യൂട്യൂബിൽ വരും.
ഹായ് സൊല്ലുങ്ക പ്രവീൺ. വേണ്ട,
ഹായ്.
ഒന്നുകൂടെ പറ.
ഹലോ. പോരെ, ഓവറാക്കല്ലേ, ഓവറാക്കി ചെലവാക്കും.
ഇതാണ് പറ, ആരെന്ന് പരിചയപ്പെടുത്തുക.
നായികയുടെ അമ്മ, വർഷിനിയുടെ അമ്മ,
അവിടെ പോയിരിക്കേ, ഉറക്കെ പറ.
അബിയുടെ അമ്മ.
இங்க மேனேஜர் பாருங்க, அழகா உட்காந்துருக்காரு, கண்ணாடி போட்டு சும்மா ஹீரோ மாதிரி.
അതാ എല്ലാരും ഇങ്ങ ഹീറോ. 11 മണിക്ക് എന്താ കുടിക്കുന്നത്? ഹീറോ എന്താ കുടിക്കുന്നത്?
നെല്ലിക്ക ജ്യൂസ്.
എനിക്കെന്താ തരുന്നേ?
എനിക്ക് വേണ്ട,
കുടിക്ക്, നല്ല ഗ്ലോ വരട്ടെ.
ഞാൻ നെല്ലിക്ക പച്ചക്ക് കഴിക്കാം, ഇത് പറ്റില്ല. കുടി കുടി കുടി. ഇതെങ്ങനെ കുടിക്കുന്നത്? ആ.
ഹായ്.
ആരാന്ന് പറ, വോയിസ് കൊടുക്ക്.
ഇതാ ശങ്കരേഷ്, എൻ്റെ അനിയനായിട്ട് വരുന്ന ആള്. ഹായ്.
Hi everyone.
ഇതാണ് പ്രേമിൻ്റെ ഹീറോയിൻ, അല്ലല്ല രാഘവിൻ്റെ ഹീറോയിൻ അബി. അബിയുടെ ക്യാരക്ടർ ചെയ്യുന്ന വർഷിണി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. ആ കുട്ടി ഇന്ന് ഇവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് മെയിൻ ഒരു ആർട്ടിസ്റ്റ് ഹീറോയിനെ മിസ്സായി. അല്ലെങ്കിൽ ഞാൻ ഇവരുടെ കുറച്ച് വീഡിയോസൊക്കെ, റീൽ വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
ഷൂട്ട് നേരത്തെ തീർന്ന ദിവസം നമ്മൾ നൈറ്റ് വൈബിന് എവിടെയെങ്കിലും പോവാന്ന് വിചാരിക്കുന്നു. സോ ഞങ്ങൾ പോവുകയാണ്. ഇന്ന് ഷൂട്ട് നേരത്തെ തീർന്നു കുഞ്ചുവിന്.
8523.
8523. 6:30-ക്ക് ഷൂട്ട് തീർന്ന ചരിത്ര സംഭവമാണ്.
സംഭവമൊന്നുമല്ല.
ഞാൻ വന്നതിന് ശേഷം ഫസ്റ്റ് ഡേ ആണ്. അവിടെ നമ്മൾ എവിടെ പോകുന്നു? ടി നഗറിൽ പോകുന്നു ഫുഡ് കഴിക്കാൻ.
ചിയേഴ്സ്. ഇന്ന് നമ്മൾ എവിടെയാ വന്നിരിക്കുന്നത്? ചെന്നൈയില്
ഏസിയോ കൊറിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Authentic Korean food and authentic Korean drink soju.
എന്തായിരുന്നു? Soju.
Soju.
Yeah, I am also having soju.
അപ്പോൾ
ഇത് ഞങ്ങൾ കഴിച്ച് സൂഷി അല്ല കേട്ടോ, ഇത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് സൂഷി അല്ല. ഇതിന്റെ പേരെന്താ?
പേര് ചോദിച്ചാൽ പറയില്ല. ഗിം ക്യാമ്പ്, ഗിം ക്യാമ്പ് എന്താ
ഗിംക്യാപ്. അതെ, അത് ഞങ്ങൾ കഴിച്ചു. ഓക്കെ ഓക്കെ, ഇനി അടുത്തതാണ് ഞങ്ങൾ ട്രൈ ചെയ്യാൻ വെയിറ്റിംഗ്.
ലൈവ് ഗ്രില്ല് ഇങ്ങോട്ട് ഫേസിങ്. സോ ഇത് നമ്മുടെ ഇവിടെ ലൈവ് ഗ്രില്ലുണ്ട് ആക്ച്വലി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡിഷ്, ഒരു ഡിഷല്ല, ലൈക്ക് സർട്ടൺ ഡിഷസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അവർ നമുക്ക് ഫ്രണ്ട് ഷെഫ് നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ട് ലൈവ് ഗ്രില്ല് ചെയ്യും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നോക്കാൻ വേണ്ടിയാണ് വന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുന്നത്.
പോർക്ക് ആൻഡ് ബീഫ് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സോസേജ് ആണ്. ഇതാണ് നമ്മളുടെ ഷെഫ് അദ്ദേഹം. ഇതെല്ലാം ലൈവായിട്ട് ഇവിടെ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. നമ്മൾ കൊറിയൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ കൊറിയൻ വീഡിയോസിൽ കണ്ടിട്ടില്ലേ ഇതൊക്കെ?
അതെ.
അതാണ് ഇവിടെ നേരിട്ട് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റ എടുത്തോ, ഞാൻ എടുക്കുന്നുണ്ട്. ഇൻസ്റ്റ എടുത്തോ baby. Yes, it's ready. Ready? Plate തന്നില്ല. ഓ, അതിലേക്ക് സെർവ് ചെയ്യും അല്ലേ? സോ നമ്മളുടെ ഒരു കൈൻഡ് ഓഫ് സോസേജ് ആയിരുന്നു നമ്മൾ പറഞ്ഞത്, അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂട് ചൂട് കഴിക്കും. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ സ്മെല്ലാണ് കൂടുതലായിട്ട് വരുന്നത്.
ഇത് ഇവിടെ തന്നെ കഴിക്കണോ? അത് മുകളിലേക്ക് വെക്കോ?
ഒരു ഐഡിയ ഇല്ല.
ഈശ്വരാ, എനിക്കിങ്ങനെ കഴിക്കാൻ അറിയില്ലേ? എനിക്കിത് വെച്ച് കഴിക്കാൻ അറിയില്ല. കൈ കൊണ്ട് എടുക്കാനും പറ്റില്ല, ചൂട്.
ആ,
So final product ready. Bemi, taste ചെയ്യൂ.
അതുകൊണ്ട് കഴിക്കണം. ഇതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല.
ആദ്യം കുഞ്ചു ടേസ്റ്റ് ചെയ്യ്, എന്നിട്ട് ഞാൻ പറയാം.
ചെറിയ പീസിന് ചൂടാണോ അത്?
ചൂട് ചൂട്. കൊള്ളാമോ? നോർമൽ സോസേജ് പോലെ അല്ലല്ലോ, അടിപൊളി ടേസ്റ്റ് അല്ലേ?
ചൂടാ.
നമ്മൾ അടുത്തത് പോർക്ക് റിബ്സ് നമ്മൾ പറഞ്ഞു, അതും ലൈവ് ഗ്രിൽ ചെയ്യാൻ പോവാണ്. Same live grill. Garlic, onion എല്ലാം ഇടുന്നുണ്ട്. മറ്റേത് ലോട്ടസ് സ്റ്റെമ്പാട്ടോ, ആ ഇങ്ങനെ ഹോൾ ഹോൾ ഉള്ളത് ലോട്ടസ് സ്റ്റെമ്പ്. വാവ്, റെഡിയായി. അതും സെർവ് ചെയ്തു. ഇത് പെട്ടെന്ന് റെഡിയായി കേട്ടോ. It's like only 10 minutes, no? Only 10 minutes.
Sorry, thank you. ഇനി അതിന്റെ കൂടെ what is this?
This pork.
അതിന്റെ കൂടെ കഴിക്കാനുള്ള എന്തോ ഒരു വെജിറ്റബിൾ ആണ്, എന്താണെന്നറിയില്ല. കുഞ്ചു, കുഞ്ചു റെഡിയാണോ കഴിക്കാൻ?
ഞാൻ ഇത് കണ്ടോണ്ടിരിക്കുകയാണ്.
Ready? So this and this both mix.
This is your choice.
Okay,
The salad also.
Thank you.
so ready. ഇങ്ങനെ വേണം കഴിക്കാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്.
We are eating together. Okay. Wrap it and eat it. All right.
Wrap ചെയ്യണോ? ഓ, മുളക് കടിക്കണ്ടേ? മുളകും വെളുത്തുള്ളി
കുഴപ്പമില്ല. Really good.
നല്ലതാണോ?
Really good.
ഇനി അടുത്ത സോസിൽ മുക്കി എല്ലാം കഴിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള രീതിയുണ്ട്.
അയ്യോ, കൈയെടുക്കാൻ പറ്റത്തില്ല. Thank you, Jamal. Thank you. So നമ്മുടെ ചെന്നൈ ഡയറീസിലെ കുറച്ച് ഭാഗങ്ങളാണ് കണ്ടത്. അപ്പോൾ നമ്മൾ ചെന്നൈ അത്യാവശ്യം അടിച്ചു പൊളിച്ചു. നമ്മൾ സെറ്റിലേക്ക് വന്നു. എങ്ങനെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത് മൊത്തം കണ്ടില്ല, ബട്ട് സ്റ്റിൽ Swasika അറിയാം, ഉറപ്പായിട്ട് അറിയാം. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത് ആക്ച്വലി. അപ്പോൾ നമ്മൾ നല്ല ഫുഡ് കഴിച്ചു, എല്ലാം ചെയ്തു. And yes, so see you next time. അതുവരെ ഇതുപോലെ ഇനിയും വീഡിയോസ് വേണമെങ്കിൽ please like, subscribe and share. So bye.